അതേപോലെ ടെൻസുകൾ. I have gone, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പാസ്റ്റ് ടെൻസ് അല്ലേ എന്ന് പലരും ചിന്തിക്കും. I went, ഞാൻ പോയി. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? പലപ്പോഴും ആളുകളെ കുഴപ്പിക്കുന്നത് ഈ പെർഫെക്റ്റ് ടെൻസും പാസ്റ്റ് ടെൻസുമാണ്. I have gone അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് പ്രസൻറ്റ് കോണ്ടെക്സ്റ്റുമായി, ഈ സന്ദർഭവുമായി എന്തോ ഒരു ബന്ധമുണ്ടെന്നാണ് അർത്ഥം. ഇതൊക്കെയാണ് പൊതുവെ ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടാക്കുന്നത്. ഭാഷ എന്ന് പറയുന്നത് ഒരു തരം അനുകരണമാണ്. അങ്ങനെ അനുകരിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ മലയാളികളായത്. നമ്മൾ കേട്ട മലയാളം, പ്രസവിച്ച ഉടനെ തന്നെ നമ്മളെ രണ്ട് ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി വളർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ മലയാളം പറയില്ല, ഇംഗ്ലീഷ് പറയും. അത് അനുകരിച്ച് ശീലിച്ചത് കൊണ്ടാണ്. അനുകരണവും പ്രധാനമാണ്. എന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ ഒരുപാട് പോഡ്കാസ്റ്റുകളുണ്ട്, അതുപോലെ നെറ്റ്ഫ്ലിക്സ് സിനിമകളുണ്ട്, സബ് ടൈറ്റിലുകളുണ്ട്. എന്താണ് പറയുന്നത്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കുക.